ബാലന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആര്യനും മിത്രയും കൂടെ വരുന്ന സമയത്താണ് അലോക് അവിടെ നോക്കുന്നുണ്ട് ബാൽക്കണി എന്നിട്ട്. ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പത്തിന് ആര്യനും ഒട്ടും സഹിച്ചില്ല. അതിന്റെ പേരിൽ ആര്യൻ ചീത്ത പറയുന്നുണ്ട് അലോകിനെ, എടാ എന്റെ വീട്ടിലേക്ക് നീ നോക്കി നിൽക്കേണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ രണ്ടുപേരും വെല്ലുവിളികളൊക്കെ നടത്തി. അതിനുശേഷം ആര്യൻ വീട്ടിലേക്ക് കയറി വരുമ്പോ ഗോമതി ഇറങ്ങി ചെന്നിട്ട് ചോദിച്ചു, എന്താടാ പ്രശ്നം? അത് പിന്നെ ഒന്നുമില്ലമ്മേ. അല്ല എന്തോ കാര്യമുണ്ട്, എന്തിനാ ഒച്ചപ്പാടും ബഹളമൊക്കെ? അത് ഞങ്ങൾ ഇങ്ങോട്ട് വരണ സമയത്ത് അവനുണ്ടല്ലോ അലോക്, അവൻ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കി നിൽക്കുന്നു. അപ്പൊ അത് ഞങ്ങൾ ചോദിച്ചു കഴിഞ്ഞപ്പോ അവന് ഇഷ്ടപ്പെട്ടില്ല. അപ്പോഴേക്കും ഗോമതിക്ക് കാര്യം എന്താന്ന് മനസ്സിലായി. ഗോമതി പറഞ്ഞു, സാരമില്ലട മോനെ, അവന്റെ നോട്ടമൊക്കെ നിന്നോളും, ആ കാര്യം ഓർത്ത് നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട, വെറുതെ ഒരു പ്രശ്നത്തിന് പോണ്ട, അതൊക്കെ ഞാൻ മാനേജ് ചെയ്തോളാം എന്ന് ഗോമതി പറഞ്ഞു. അങ്ങനെ ആരിനും ഇത്രയും കൂടെ അകത്തേക്ക് കയറിപ്പോയി. ആ സമയത്ത് അലോക് അങ്ങോട്ട് ചെല്ലുമ്പത്തേനും ഇന്ദിരാമ്മ ചോദിച്ചു, എന്താടാ എന്താ അവിടെ ഒച്ചമ്മയോളം കേട്ടത്? ഏ ഒന്നുമില്ല, എന്തോ ഉണ്ടല്ലോ. അവനുണ്ടല്ലോ ആര്യൻ എന്നെ വെല്ലുവിളിച്ചിരിക്കുന്നു, ഞാൻ അങ്ങോട്ടേക്ക് നോക്കിയെന്നും പറഞ്ഞിട്ട്. അപ്പോഴേക്ക് ഇത് കേട്ടോണ്ട് വന്ന രാജശ്രീ പറഞ്ഞു, എടാ അങ്ങനെയാണ് നിനക്ക് ശരിക്കും അങ്ങ് നോക്കാൻ മേലായിരുന്നോ? നീ എന്തിനാടാ ഇങ്ങോട്ടേക്ക് കയറിപ്പോന്നേ? നിനക്ക് അവിടെ നിന്ന് ശരിക്കും അങ്ങ് നോക്കിയാ പോരായിരുന്നോ? നന്ദിത പറഞ്ഞു, എന്താ രാജശ്രീ ഇങ്ങനെയൊക്കെ പറയണേ? ഇന്ദിരാമ്മ പറഞ്ഞു, അലോകെ വേണ്ടാത്ത പ്രശ്നത്തിലൊന്നും നീ ചെന്ന് തലയിടണ്ട. പിന്നെ തലയിടണ്ട പോലും ആരിനിട്ട് ഞാൻ നാളിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കൊടുത്താ തന്നെ അങ്ങോട്ട് ചെന്നാ മതി. ചെന്ന് കഴിയുമ്പത്തേനും അവന് നിന്ന് തരുമല്ലേ, അവന്റെ കയ്യിൽ നിന്ന് നീ നല്ലത് മേടിക്കും. അത് കേട്ട് കഴിഞ്ഞപ്പം അലോകന് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അല്ലെങ്കിലും അച്ചമ്മയ്ക്ക് അവനോടാണല്ലോ ഇഷ്ടക്കൂടല്. എടാ ഇഷ്ടക്കൂടന്റെ അല്ല, ഓരോരുത്തരുടെ കയ്യിലിരിപ്പൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. അപ്പോഴേക്കും രാജശ്രീ ചോദിച്ചു, എന്ത് കയ്യിലിരിപ്പ്? എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിക്കണ്ട. അതെ, നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലിരിപ്പൊക്കെ എന്താന്ന് എനിക്കറിയാം. ഇവിടെ നടക്കുന്ന പല കാര്യങ്ങളും ഞാൻ കണ്ടും കേട്ടോണ്ടായിരിക്കുന്നേ. ഇനി എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചീത്ത പറയാണ്. അതും പറഞ്ഞുകൊണ്ട് ഇന്ദിരാമ്മ അങ്ങോട്ട് കയറിപ്പോയി. അപ്പോഴേക്കും അലോകം ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറിപ്പോയി കഴിഞ്ഞപ്പം രാജശ്രീയോട് നന്ദിത പറഞ്ഞു, എന്തിനാ രാജശ്രീ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്? നമ്മളായിട്ടൊരു പ്രശ്നത്തിനും പോണ്ട. ദേ നന്ദിത ചേച്ചി, വെറുതെ ആരിനെന്തിനാ അലോകിനെ കുറ്റപ്പെടുത്താൻ വന്നേ? അതിന് കാരണം ഉണ്ടായിട്ടാന്ന് കൂട്ടിക്കോ. പിന്നെ വെറുതെ എന്തിനാ നീ ഇനിയിപ്പം ആ കാര്യം പറഞ്ഞോണ്ട് വെറുതെ ഒരു വഴക്കിന് പോന്നേ? അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറഞ്ഞു. അതേസമയം വല്ലാത്ത ഒരു ടെൻഷനിൽ ഇങ്ങനെ നിൽക്കുവാണ് ദേവമംഗലത്തെ ശ്രീദേവി. ദൈവമേ, ഒരു കള്ളമല്ല, ഒരു കള്ളത്തിന് പകരം 100,000 കള്ളത്തരങ്ങളാ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതെവിടെ ചെന്ന് അവസാനിക്കും? ആത്മകഥ ഇത്തിരി കൂടിപ്പോയി. അത് മീനാക്ഷി കേട്ടു ശ്രീദേവി പറഞ്ഞ കാര്യങ്ങള്. പെട്ടെന്ന് മീനാക്ഷി വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ ശ്രീദേവി അടുത്ത് പറഞ്ഞേ, എവിടെ ചെന്ന് അവസാനിക്കൂന്നോ? എന്തോ പറഞ്ഞല്ലോ. ഒന്നുമില്ല. അല്ല എന്തോ കാര്യമായിട്ട് പറഞ്ഞു, എന്തോ ഒരു പ്രശ്നമുണ്ട്. എന്താ കാര്യം? ഒന്നുമില്ലാന്നേ. ഒന്നുമില്ലായികയൊന്നുമല്ല. മീനാക്ഷി വന്ന് ശ്രീദേവിയുടെ മുന്നിലേക്ക് അങ്ങോട്ട് നിന്നു.
സത്യം പറ, എന്താ മനസ്സിലുള്ള കാര്യം പറഞ്ഞിട്ട് പോയാ മതി. അപ്പോഴേക്കും മിത്രയും കൂടെ വന്നു. മിത്ര വന്നിട്ട് ചോദിച്ചു, എന്താ മീനാക്ഷി ചേച്ചി ഈ ശ്രീദേവി അടുത്ത് എന്തൊക്കെയോ പുലമ്പുന്നു, പക്ഷെ ചോദിച്ചിട്ടൊന്നും പറയണില്ല. ശ്രീദേവി അടുത്തിന് മുഖത്ത് നോക്കിയേ, എന്തോ ഒരു കള്ളത്തരം മണക്കണില്ലേ? ഉണ്ട്, അതാ പറഞ്ഞത്, എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്, പക്ഷേ ഒന്നും പറയണൊന്നുമില്ല. അപ്പോഴേക്ക് ശ്രീദേവി പറഞ്ഞു, ഏയ് എനിക്കൊരു പ്രശ്നമില്ല, എനിക്കെന്ത് പ്രശ്നം, എനിക്കൊരു പ്രശ്നമില്ലെന്ന് പറയണ. അങ്ങനെ പറഞ്ഞാലും ശ്രീദേവിയുടെ മുഖമാണെങ്കിൽ വിളറി വെളുത്തിരിക്കുവാണ്. തന്റെ കള്ളത്തരങ്ങളെ കുറിച്ച് ഇവരറിഞ്ഞിട്ടുണ്ടെങ്കിൽ താ റെസ്റ്റോറന്റിലേക്ക് ജോലിക്ക് പോകുന്നറിഞ്ഞാൽ അതോടുകൂടി തീർന്നു. ഇതേ സമയം മീനാക്ഷി പറഞ്ഞു, ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. എന്ത്? ഓ, ശ്രീദേവി അടുത്തേക്ക് വർക്ക് ലോഡായിരിക്കുമല്ലേ, അവിടെ നല്ല ജോലിഭാരം കാണും, അപ്പൊ അതുകൊണ്ടുള്ള ടെൻഷനല്ലേ, ജോലിഭാരം കൂടിയതുകൊണ്ടല്ലേ? ആ അതെ അതെ, അത് തന്നെയാ അത് തന്നെയാന്നും പറഞ്ഞുകൊണ്ട് ശ്രീദേവി ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. ശ്രീദേവിക്ക് കരച്ചിൽ വരുന്നുണ്ടായിരുന്നു. എന്നാലും അതിനിടയ്ക്ക് എന്തോ ഒരിതുണ്ടല്ലോ, എന്റെ മുഖത്തേക്ക് തന്നെ നോക്ക്, എന്റെ കണ്ണിൽ തന്നെ നോക്ക്, അതും പറഞ്ഞിട്ട് മീനാക്ഷി ശ്രീദേവിയുടെ മുന്നിലേക്ക് വന്നു. ശ്രീദേവിക്ക് കണ്ണു നോക്കാൻ പറ്റുമോ? തന്റെ കള്ളത്തരം കണ്ടുപിടിക്കില്ലേ? ശ്രീദേവി പെട്ടെന്ന് മുഖമൊക്കെ തിരിച്ചു. എന്നിട്ട് അവിടെ നിന്ന് കരയുവാണ്. എന്ത് പറ്റി? മിത്രയൊക്കെ ഞെട്ടിപ്പോയി. എന്തിനാ കരയണേ? ഒന്നുമില്ല, എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ടല്ലോ. അപ്പോഴേക്കും ശ്രീദേവി ചിരിച്ചു. ആ ചിരിക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി ചോദിച്ചു, ഇത് എന്താ ശ്രീദേവി എടുത്ത് ചിരിക്കണോ? അതെ, ഞാൻ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി. ഓ, ഇപ്പം മനസ്സിലായി കള്ളി, ഞങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ടായിരുന്നല്ലേ. അപ്പൊ കരയുന്നാന്ന് അഭിനയിച്ചേ, എന്നിട്ട് കടന്ന് ചിരിക്കുന്ന കണ്ടോ? അവരത്ര അത്രയ്ക്കേ കരുതിയുള്ളൂ, വെറുതെ പറ്റിക്കാനായിട്ട് ശ്രീദേവി അടുത്ത് തങ്ങളുടെ അടുത്ത് ഒരു അടവെടുക്കുന്നതാന്ന്. പക്ഷെ അവർക്കറിയത്തില്ലല്ലോ ശ്രീദേവിയുടെ മനസ്സിലെന്താന്ന്. ആ സമയം ശ്രീദേവി മനസ്സ് വിചാരിച്ചു, എന്റെ ഭഗവാനെ, താൻ എന്തൊക്കെയാ ഇവരുടെ മുന്നിൽ കാണിച്ചോണ്ടിരിക്കുന്നത്, ഇവർക്കറിയത്തില്ല തന്റെ മനസ്സിലെന്താന്ന്. താൻ ചിരിക്കുന്ന കണ്ടപ്പോ ഇവര് വിചാരിച്ചോണ്ടിരിക്കണേ തന്റെ മനസ്സിലൊന്നുമില്ല, തന്റെ മനസ്സിൽ വിഷമമൊന്നുമില്ലാന്ന്. പക്ഷേ എങ്കിൽ തന്റെ മനസ്സിലിപ്പം എന്താന്ന് ഇവര് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഇവർക്കും തന്നെ ഒരിക്കലും ഉൾക്കൊള്ളാനായിട്ട് സാധിക്കില്ല. അപ്പോഴേക്കും മീനാക്ഷി വന്ന് ശ്രീദേവിയുടെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, ശ്രീദേവി എടുത്ത് വിഷമിക്കണ്ട കേട്ടോ, ഓഫീസിലെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അത് അവിടെ കിടക്കട്ടെ, ഇവിടെ വന്നാൽ നമ്മൾ മൂന്നുപേരും ഒറ്റക്കെട്ട. സത്യമായിട്ടും മിത്രയും കെട്ടിപ്പിടിക്കുവാണ്. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞങ്ങളോട് പറഞ്ഞാൽ മതി, അതിനൊക്കെ ഞങ്ങളൊരു പരിഹാരം കണ്ടോളാം. ചേച്ചി അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, ശരി എന്നൊക്കെ പറഞ്ഞ് ശ്രീദേവി അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ അന്നത്തെ ദിവസം വൈകുന്നേരമായി. വൈകുന്നേരമായി കഴിഞ്ഞപ്പോൾ ബാലനും ഗോമതി അവരൊക്കെ ആഹാരം കഴിക്കാതിരിക്കുകയാണ്. അപ്പൊ ആകാശും ആനന്ദും ഇല്ല, ബാക്കി എല്ലാവരും ഉണ്ട്. ആഹാരം കഴിക്കാതിരിക്കുന്ന സമയത്ത് അവിടെ നിന്നിട്ട് ശ്രീദേവി പറഞ്ഞു, അതെ ഒരു പ്ലേറ്റ് ചപ്പാത്തി ടേബിള് 12-ല്. ടേബിള് 12 ഒരു സെറ്റ് ചപ്പാത്തിയോ? അപ്പോഴേക്കും ബാലൻ ചോദിച്ചു, നീ എന്താ മോളെ പറഞ്ഞേ? പെട്ടെന്നാണ് ശ്രീദേവിക്ക് അബദ്ധം പറ്റിയത്. ശ്രീദേവി എന്തോ ആലോചിച്ചോണ്ടിരുന്ന് പറഞ്ഞാണ്.
അത് കേട്ട് കഴിഞ്ഞപ്പോ ഗോമതി ചോദിച്ചു, മോൾ എന്താ പറയണേ? ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. മീനാക്ഷി പറഞ്ഞു ഒരു സെറ്റ് ചപ്പാത്തിയുടെ കാര്യം പറഞ്ഞു. ഗോമതി പറഞ്ഞു, മോൾക്ക് ചപ്പാത്തി വേണമെങ്കിൽ പറഞ്ഞാ പോരായിരുന്നോ, ഞാൻ ഉണ്ടാക്കി തരില്ലായിരുന്നോ, ചോറുണ്ടായിരുന്നല്ലോ. അങ്ങനെയൊന്നും ഇല്ലമ്മേ, ഞാനേ നാളത്തെ കാര്യം പറഞ്ഞു. നാളത്തെ കാര്യോ? അതിന് നാളത്തെ കാര്യം ഇന്നെന്തിനാ പറയണേ എന്ന് മീനാക്ഷി ചോദിച്ചു. അല്ല, നാളെ ഒരു സെറ്റ് ചപ്പാത്തി വേണോന്ന്. ഓഹോ, നാളെ ഒരു സെറ്റ് ചപ്പാത്തി, ഓക്കെ, പക്ഷെ ടേബിളിൽ വേണോന്ന് പറഞ്ഞോ? അതാ ഈ ഡൈനിങ് ടേബിളിൽ വേണോന്നാ ഞാൻ ഉദ്ദേശിച്ചേ. ഓ, അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ 12 എന്താ പറഞ്ഞേ? ഓ 12ഓ, അത് നാളത്തെ ഡേറ്റ്. കൊള്ളാം, ഡേറ്റ് വെച്ച് ചപ്പാത്തിയുടെ കണക്ക് പറയുന്ന ആൾക്കാരെ ഞങ്ങൾ ആദ്യമായിട്ടാ കാണുന്നേ. ആള് മിടിക്കാണല്ലോ, നാളത്തേക്ക് വേണ്ടി ടേബിള് 12-ല്. അത് ഞാൻ ഈ ഡൈനിങ് ടേബിളിലെ നാളത്തെ ഡേറ്റ് ചപ്പാത്തി വേണമെന്ന്. അല്ല നാളെ പറഞ്ഞാ പോരെ എന്ന് ബാലൻ ചോദിച്ചു. അല്ല ബാലച്ച, ചിലപ്പോ നാളെ മറന്നു പോയല്ലോ, അതുകൊണ്ടാണ് ഇന്ന് തന്നെ അത് ഓർത്തിരുന്ന് പറഞ്ഞു. ഓ അങ്ങനെയാണല്ലേ, ഞങ്ങള് വെറുതെ തെറ്റിദ്ധരിച്ചു എന്നൊക്കെ അങ്ങോട്ട് പറഞ്ഞു. അപ്പോഴേക്കും മിത്രയോട് ആര്യം പറഞ്ഞു, കാര്യം പറയാൻ പറയാണ്. മിത്ര പറഞ്ഞു, അതെ അങ്കിളെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. കാര്യം? എന്ത് കാര്യം? അല്ല അത് പിന്നെ, അല്ല കാര്യം എന്താ വെച്ചാ പറ. എനിക്കൊരു കല്യാണമുണ്ട്, കല്യാണത്തിന് പോണം, അത്രേ ഉള്ളോ? അതിന് കല്യാണത്തിന് പോയിക്കോ, കല്യാണത്തിന് പോയിട്ട് പോരെ. അപ്പോഴേക്കും ആര്യം പറഞ്ഞു, അങ്ങനെയാണ് നമുക്ക് നാളെ വൈകുന്നേരം ഇറങ്ങാല്ലേ മിത്രേ? നീ എന്താടാ പറഞ്ഞ, നീയും കല്യാണത്തിന് പോകുന്നുണ്ടോ? ആ ഉണ്ട്. അല്ല മിത്രയ്ക്ക് കൂട്ട്, അതിന് തന്നെ നാളെ വൈകുന്നേരം പോന്നേ? മറ്റന്നാൾ കല്യാണം എന്ന് പറഞ്ഞിട്ട് നാളെ വൈകുന്നേരം പോകേണ്ട കാര്യമുണ്ടോ? അത് നാളെ പോയാലോ മറ്റന്നാൾ കല്യാണം കൂടാൻ പറ്റുള്ളൂ, നാളെ പോയാലോ കല്യാണം കൂടാൻ പറ്റുള്ളൂ. അതെന്താടാ അങ്ങനെ? അല്ല കല്യാണം അങ്ങ് തിരുവനന്തപുരത്തല്ലേ? തിരുവനന്തപുരത്തോ? ഹാ നല്ല കഥയായി. അങ്ങനെയാണൊരു കാര്യം ചെയ്താൽ മതി, തിരുവനന്തപുരത്ത് കല്യാണം കൂടാനായിട്ടേ ഇത്ര ദൂരം പോണ്ട, എന്തേലും ഒരു ഗിഫ്റ്റ് മേടിച്ച് അയച്ചു കൊടുത്താൽ മതി, അല്ലാതെ കല്യാണം കൂടാനായിട്ട് പോണ്ട കാര്യമൊന്നുമില്ല. അപ്പോഴേക്കും മിത്ര ദയനീയമായിട്ട് ആര്യനെ നോക്കി. ആര്യം പറഞ്ഞു, അല്ല അത് പിന്നെ അച്ഛാ പോവാതിരിക്കാൻ പറ്റില്ല, ഇവളുടെ ബെസ്റ്റ് ഫ്രണ്ടാ, പിന്നെ ഞാനും കൂടെ പോകുന്നുണ്ടല്ലോ, എന്താ കുഴപ്പമിരിക്കുന്നേ? അത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് ബാലൻ പറഞ്ഞു, എന്നാലും എടാ ഇത്രയും ദൂരെയൊക്കെ കല്യാണത്തിന് പോവാന്ന് പറഞ്ഞാ അതൊന്നും സാരമില്ല അച്ഛാ, ഞങ്ങൾ പോയിട്ട് വന്നോളാം, ഞങ്ങൾക്കൊരു പ്രശ്നമൊന്നുമില്ല. മീനാക്ഷി പറഞ്ഞു, ആ രണ്ടുപേരും കൂടെ ഉണ്ടല്ലോ, അതങ്ങോട്ട് പോയിട്ട് വരട്ടെ അച്ഛാന്ന് പറഞ്ഞുകൊണ്ട് മീനാക്ഷിയൊക്കെ സപ്പോർട്ട് ചെയ്യുവാണ്. അങ്ങനെ ഒടുവിൽ ബാലൻ സമ്മതിച്ചു. മിത്രയ്ക്കും ആരിനും സന്തോഷമായി. അതിനുശേഷം മിത്ര ഹാളിലേക്ക് വരുമ്പത്തേനും ശ്രീദേവിയും മീനാക്ഷിയും കൂടെ വന്നു. ആഹാ, അപ്പൊ അങ്ങനെയാണല്ലേ? എങ്ങനെ? ഞങ്ങക്ക് മനസ്സിലായി കല്യാണത്തിനൊന്നും പോകുന്നല്ലെന്നോ. കല്യാണത്തിന് പോകുന്നല്ലെന്നോ? ഇവര് തങ്ങളുടെ കള്ളത്തരം കണ്ടുപിടിച്ചോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്നുണ്ട് മിത്രയുടെ. പിന്നെ കള്ളത്തരം പറഞ്ഞ് കല്യാണത്തിന് പോകുന്നതെന്ന് പറഞ്ഞിരിക്കുമല്ലേ, അതൊന്നും അല്ല കാര്യം. പിന്നെയോ വേറൊരു കാര്യമുണ്ട്. എന്ത് കാര്യം? നീ ഉള്ള സത്യാവസ്ഥ ഇവരോട് തുറന്നു പറഞ്ഞാലോ? ഇനി ഇവരുടെ മുന്നിൽ കിടന്ന് നാണം കിടുവല്ലേ താന്. അല്ല എന്താ കാര്യം? ഞങ്ങൾക്കറിയാൻ കാര്യം, ഞങ്ങൾ പറയണോ അത്? എന്ത്? അല്ല നാളെ പോകുന്ന എങ്ങോട്ടാന്ന്? അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അല്ല അത് പിന്നെ ഞങ്ങൾ കള്ളത്തരം പറയുന്നത് മനസ്സിലായില്ലേ? അതെയോന്നോ, നിങ്ങൾ ഹണിമൂൺ ട്രിപ്പ് ആഘോഷിക്കാൻ പോവല്ലേ?
ഹണിമൂൺ ട്രിപ്പോ? അതെ. ഓ, രക്ഷപ്പെട്ട് സമാധാനമായി. പരീക്ഷ എഴുതാൻ പോവാന്നുള്ള കാര്യം ഇവർക്ക് അറിയത്തില്ല, അതുകൊണ്ട് കുറച്ച് സന്തോഷവും സമാധാനമായി. അതെ, ഹണിമൂൺ ട്രിപ്പൊക്കെ പോകുന്നുള്ള വൈകുന്നേരം ഇങ്ങോട്ട് തിരിച്ചെത്തിയേക്കണമെന്ന് ശ്രീദേവി പറഞ്ഞു. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, വേണേ ഒരു ദിവസം അവിടെ സ്റ്റേ ചെയ്തിട്ട് വന്നാൽ മതി, ഇത്ര ദൂരം പോകുന്നതല്ലേ, തിരുവനന്തപുരത്ത് നിങ്ങൾ പോകുന്നതല്ലേ, അല്ലെങ്കിലും കല്യാണം കഴിഞ്ഞിട്ട് നിങ്ങൾ അങ്ങനെ അധിക ദൂരമൊന്നും പോയിട്ടില്ലോ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പം മിത്ര പറഞ്ഞു, അങ്ങനെയൊന്നും നിൽക്കാൻ പറ്റില്ല, അച്ഛൻ്റെ സ്വഭാവം അറിയാലോ, ഞങ്ങള് നാളെ വൈകുന്നേരം പോയിട്ട് നാളത്തെ ഞാൻ ഇങ്ങോട്ടേക്ക് വരും. ആ, അങ്ങനെയാണെ കുഴപ്പമില്ല. ശ്രീദേവി പറഞ്ഞു, കൊച്ചു കള്ളി എന്നിട്ട് കള്ളത്തരമൊക്കെ പറഞ്ഞിരിക്കുന്ന കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കുവാണ്. ഈ സമയം അനുശ്രീ മുറി കിടക്കുമ്പോഴത്തേന് ഗോമതി ഒരു ഗ്ലാസ് വെള്ളമൊക്കെ ആയിട്ട് വന്നു. എന്നിട്ട് പറഞ്ഞു, മോളെ ഈ വെള്ളം കുടിക്കാൻ പറയണ. വേണ്ടമ്മേ, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, കുറച്ച് വെള്ളമൊക്കെ കുടിക്കണം എന്ന് പറഞ്ഞിട്ട് വെള്ളമൊക്കെ കൊടുത്തു. അല്ല അമ്മേ, എനിക്കറിയാം മോളെ, മോളുടെ വിഷമം എന്താന്ന്, മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ. അല്ലമ്മ, ഞാൻ അമ്മയോട് തെറ്റ് ചെയ്ത് അതൊന്നും ഓർത്ത് മോൾ വിഷമിക്കണ്ട, എനിക്കറിയാം മോളുടെ മനസ്സിലൊന്നുമില്ലാന്ന്, മോൾക്ക് അവനോട് സ്നേഹമൊന്നുമില്ലായിരുന്നു, ഒരു സഹാനുഭൂതി അത്രേ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. അത് അമ്മയ്ക്ക് എങ്ങനെ മനസ്സിലായി, എനിക്കറിയാലോ മോളുടെ മനസ്സ് എന്നൊക്കെ പറഞ്ഞു. അല്ല അമ്മയ്ക്ക് എന്നെ വിശ്വാസമുണ്ടോ? പിന്നെ വിശ്വാസം ഉണ്ടോന്നോ? മോളെ വിശ്വാസം അല്ലെങ്കിൽ പിന്നെ എനിക്കാരേ വിശ്വാസമുള്ളേ? എനിക്ക് നല്ല വിശ്വാസമുണ്ട്. അല്ല സത്യമാണോ അമ്മേ? സത്യമായിട്ടും. ഞാൻ സത്യമായിട്ടുള്ള കാര്യം പറയണേ, മോളോട് കള്ളത്തരം പറയേണ്ട കാര്യമുണ്ടോ? എനിക്ക് മോളെ അത്രയ്ക്ക് വിശ്വാസമുണ്ട്. മോള് പേടിക്കൊന്നും വേണ്ട കേട്ടോ. പിന്നെ അവനുള്ളത് മോളോട് അത്ര സ്നേഹവും കാര്യങ്ങളൊന്നും അല്ല, അറിയാലോ, നമ്മളെ ചതിക്കാൻ വേണ്ടിയിട്ടുള്ള സ്നേഹമായിരുന്നു അവന്റെ മനസ്സിലുള്ളത്. അല്ലെങ്കിലും രണ്ട് കുടുംബക്കാരും തമ്മിൽ ശത്രുതയുള്ള സമയത്ത് എങ്ങനെയെങ്കിലും നമ്മളെ ഇല്ലാതാക്കണം, അതാ അവന്റെ മനസ്സിലിരിപ്പ്. അതിനു വേണ്ടിയിട്ടാ അവനോരോന്നൊക്കെ കാണിച്ചു കൂട്ടിയത് എന്നൊക്കെ ഇങ്ങനെ ഗോമതി പറയുമ്പോൾ മിത്രൊരു ഞെട്ടലോടുകൂടി ഗോമതിയെ നോക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.